ഹായ് കൂട്ടുകാരെ, welcome to
Our Canada.
our Canada. എല്ലാവരും എന്ത് പറയണു, സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ദേ, ഞങ്ങള് വീണ്ടും കുറെ നാൾക്ക് ശേഷമാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ആ, വേറെ ഒന്നുകൊണ്ടുമല്ല, നമ്മൾ കുറെ നാൾക്ക് ശേഷം അന്ന് കുറച്ച് വീഡിയോ ഇട്ടിരുന്നു, ഏകദേശം രണ്ട് മാസം മുമ്പാന്ന് തോന്നുന്നു. അതിനുശേഷം നമ്മൾ യാത്രകളുടെയൊക്കെ ക്യാമ്പിങ്ങിനൊക്കെ വീഡിയോ ഇട്ട് വന്നിരുന്നത്. അതിനിടയ്ക്ക് പിന്നെയും വീണ്ടും ആ, നല്ല തിരക്ക് വന്നുപോയി. എന്നാ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ Canada വന്നിട്ട് ഇപ്പൊ ഏകദേശം എട്ട് കൊല്ലമായി നമ്മള്. എന്നിട്ട് ഒട്ടനവധി കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ജീവിതത്തിൽ നടന്നു. ആ, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര വീഡിയോ ഡിലേ ആയി പോയത്. ആ, സാധാരണ നടക്കുന്ന കാര്യങ്ങൾ ഒന്ന്, അമീലയ്ക്ക് സ്കൂൾ തുടങ്ങി. അമീല ഇപ്പോൾ ഗ്രേഡ് Seven.
Seven.
പിന്നെ ആ, വ്യത്യസ്തമായിട്ട് അമീറയ്ക്കും ക്ലാസ് തുടങ്ങി. അപ്പൊ അമീറയ്ക്ക്, അമീറ ഏത് ക്ലാസ്സിലാണ് പോകുന്നത്?
Um, kindergarten.
Kinder garden. ഉറക്കെ പറ, കിൻഡർ ഗാർഡൻ. പിന്നെ ഇവളും നല്ല തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, ഫുൾ ആക്റ്റീവ് ആകുന്ന ദിവസങ്ങളായിരുന്നു അല്ല അമീനെ? പിന്നെ തിരക്കിന് വേറൊരു കാരണം, അമീറയ്ക്ക് ബസ് ആ, അങ്ങോട്ടുണ്ട്. അമീറയും അമീലയും കൂടി ഒരുമിച്ചാണ് ബസ്സിന് പോണേ. ഇവിടെ തൊട്ടടുത്ത് ബസ്സിന് പോകും. രാവിലെ എപ്പോഴാ ബസ് വരുന്ന അമീലിയ?
Seven.
സെവനിന് രാവിലെ ഒരുക്കി വിടണം. ഇവിടെ കൂടുതൽ അങ്ങോട്ട് പോകും. അതിനുശേഷം തിരിച്ച് ആ, ക്ലാസ് അമീറയുടെ ആദ്യമേ കഴിയും. കിൻഡർ ഗാർഡൻ ആണ്, പതിനൊന്ന് മണിക്ക് അമീറയുടെ ക്ലാസ് കഴിയും. ആ, അപ്പൊ അമീറനെ കൂട്ടിക്കൊണ്ടുപോകണം. ഞാനോ റോസ്മിയോ പോയി കാറിൽ കൂട്ടിക്കൊണ്ടുവരും. കൂടുതൽ ഞാനാണ് പോകുന്നത്. അതിനുശേഷം ആ, അമീലിയ സാധാരണ ആ, പോലെ തന്നെ വൈകുന്നേരം മൂന്ന് മണിക്ക് ആ രാവിലത്തെ ബസ്സിന് തന്നെ തിരിച്ചു വരും. അങ്ങനെ ആ, രാവിലെ സമയം ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നൊരു തിരക്കായി പോയി. പിന്നെ കൂടാതെ ജീവിതത്തിൽ ഈ എട്ട് കൊല്ലം ആ, വന്നിട്ട് കുറച്ച് സംഭവിക്കാത്ത കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ആ, നമ്മുടെ ആ, പഴയ കൊറോളയില്ലേ, അതൊന്ന് ആ, ആ, ഇടിച്ചു. നല്ല ഇടിയാണ് ഇടിച്ചത്. അപ്പം ആ, നല്ല പരിക്കുകൾ പറ്റി. കൂടാതെ തന്നെ ബേസ്മെന്റിൽ ചെറിയ ആ, പണികളൊക്കെ വന്നു. അപ്പൊ അതിന്റെ തിരക്കുകൾ, പിന്നെ കൂടാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കായി പോയി. അപ്പൊ അതാണ് ആ, വീണ്ടും നമുക്കിത് വീഡിയോ വീണ്ടും ഒന്ന് ഇടയ്ക്ക് വെച്ച് പോയത്. അപ്പൊ ഇനിയും മുന്നോട്ട് ആ, വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മ ഇത് എത്രത്തോളം ഇത് നമുക്ക് സ്ഥിരത കാണും നമുക്കത് പറയാൻ പറ്റുകയില്ല. പിള്ളേർക്ക് കൂടുതൽ ഇവിടെ തല്ലാണ്ട് അമീറ കണ്ടോ നല്ല, അല്ല അമീർ കണ്ടോ നല്ല ആക്റ്റീവാണ്. അപ്പൊ അമീർ പിള്ളേരുടെ ഇതും തിരക്കും ഇതൊക്കെയാണ് കാരണം. അതുകൊണ്ട് ഞാനിപ്പം കുറച്ചു നാളായിട്ട് ജോലിക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. കാരണം പിള്ളേർക്കൊക്കെ പ്രയോറിറ്റി കൊടുത്ത് റോസ് മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ. അതിനേക്കാളും പ്രധാനപ്പെട്ട കാരണം ഇപ്പം എഡ്മണ്ടൺ അല്ലെങ്കിൽ ആൽബർട്ടയൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ ആ, ഭയങ്കരമായിട്ട് അവസരങ്ങൾ കുറഞ്ഞു. ജോലി അവസരങ്ങളൊക്കെ ഇപ്പം പല മേഖലകളിലും കുറവാണ്. വീഡിയോ തുടങ്ങിയ സമയത്ത് ഇവിടെ ക്ലാസ് തുടങ്ങിയില്ലായിരുന്നു. ആ, അതിനുശേഷമാണ് പെട്ടെന്ന് ക്ലാസ് തുടങ്ങി. പിന്നെ പതിനൊന്ന് മണിക്ക് രാവിലെ ഒരുക്കി വിടുക, പതിനൊന്ന് മണിക്ക് കൂട്ടിക്കൊണ്ട് വരിക, വീണ്ടും സൂപ്പർ ബിസി ആയിപ്പോയി. പിന്നെ വണ്ടി ഇടിച്ചതും ആ, പ- പണികൾ വന്നതും എല്ലാം കൂടി ആ, കുറച്ചും കൂടി നമ്മളെ തിരക്കിലാക്കി കളഞ്ഞു. വണ്ടി ഇടിച്ച കഥകളും ആ, മറ്റേ ബേസ്മെന്റിലെ പണികളൊക്കെ ആയിട്ട് പിന്നെ അടുത്ത ഇനി വീഡിയോക്കകത്ത് വരാം. അപ്പം ഒരേ കൂടി എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞുകൂടി തന്നെ എത്രത്തോളം നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വളരെ പ്രതീക്ഷയായിരുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് പോകാമെന്ന് ആ, ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ അത് ആ, വീണ്ടും അത് പുറകോട്ട് വന്നു. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക ഒരിക്കൽ കൂടി. ആ, അപ്പൊ ഇനി എന്നെ കൊണ്ട് സാധിക്കുന്ന പോലെയൊക്കെ ഇടാം. എപ്പോഴും എപ്പോഴും ആഴ്ചയിലൊന്നും ഇടാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരേക്കും ബൈ. Our Canada.